പടക്കപ്പലിറക്കിയാണ് ഇറാന്റെ പുതിയ നീക്കം. ചെങ്കടൽ പോർക്കളമാകാൻ പോകുകയാണ്. ബ്രിട്ടനും അമേരിക്കയും ചെങ്കടലിൽ കൈകോർത്തിട്ടുണ്ട്. നേരിട്ട് പോരിനിറങ്ങിയിരിക്കുന്ന ഇറാൻ എന്തടവും പുറത്തെടുക്കും. ഇസ്രയേലിന്റെ ഗസ ആക്രമണത്തിന് പിന്നാലെ ചെങ്കടലിലെ യുദ്ധസമാന മുന്നൊരുക്കം മേഖലയിൽ സംഘർഷാവസ്ഥ കടുപ്പിക്കുകയാണ്. ചെങ്കടലിൽ യുദ്ധക്കപ്പൽ വിന്യസിച്ചതായി ഇറാൻ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഇറാനിയൻ സൈന്യത്തിന്റെ 94-ാം നാവികസേനയുടെ ഭാഗമായ ഐറിസ് ആൽബേഴ്സ് എന്ന യുദ്ധക്കപ്പലാണ് യമനിനടുത്തുള്ള ബാബൽ മൻദബ് കടലിടുക്കിലൂടെ ചെങ്കടലിൽ എത്തിയത്. ഇറാൻ സുരക്ഷാ മേധാവി അലി അക്ബർ അഹമ്മദിയൻ ഉന്നത ഹൂതി വക്താവ് മുഹമ്മദ് അബ്ദു സലാമുമായി കൂടിക്കാഴ്ച നടത്തിയതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെയാണ് യുദ്ധക്കപ്പൽ വിന്യസിച്ച വാർത്ത പുറത്തുവരുന്നത്. കൂടിക്കാഴ്ച എവിടെയാണെന്നോ എപ്പോഴാണെന്നോ വ്യക്തമാക്കിയിരുന്നില്ല. പലസ്തീനികളെ പിന്തുണയ്ക്കുന്നതിനും ഇസ്രയേലിനെതിരെ നിലകൊണ്ടതിനും ഹൂതികളെ ഇറാൻ പ്രശംസിച്ചതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പലസ്തീനിൽ ഇസ്രയേൽ നടത്തുന്ന മനുഷ്യക്കുരുതിയിൽ പ്രതിഷേധിച്ച് ഇസ്രയേൽ ബന്ധമുള്ള കപ്പലുകളെ ചെങ്കടലിൽ ഹൂതികൾ ആക്രമിച്ചതാണ് ലോകത്തെ സുപ്രധാന കപ്പൽ പാതയെ സംഘർഷ മേഖലയാക്കിയത്. ഇതോടെ ഈ വഴിയുള്ള യാത്ര ഉപേക്ഷിക്കുന്നതായി പ്രമുഖ കപ്പൽ കമ്പനികൾ പ്രഖ്യാപിച്ചു. യാത്രയ്ക്ക് സുരക്ഷ ഒരുക്കാൻ എന്ന പേരിൽ അമേരിക്കയുടെ നേതൃത്വത്തിൽ സഖ്യരാജ്യങ്ങൾ ചെങ്കടലിൽ പടയൊരുക്കം നടത്തിയിരുന്നു. ശനിയാഴ്ച രാത്രി ഹൂതി വിമതർ ചെങ്കടലിൽ കണ്ടെയ്നർ കപ്പലിന് നേരെ തൊടുത്ത 2 മിസൈലുകൾ വെടിവെച്ചിട്ടതായി US സേന അറിയിച്ചിരുന്നു. തുടർന്ന് മണിക്കൂറുകൾക്ക് ശേഷം 4 ബോട്ടുകളിലെത്തിയ സായുധ സംഘം ഇതേ കപ്പലിന് നേരെ ആക്രമണം തുടങ്ങിയെങ്കിലും US സേന ശക്തമായി തിരിച്ചടിച്ചു. ഇതിൽ ബോട്ടിലുണ്ടായിരുന്ന നിരവധി പേർ കൊല്ലപ്പെട്ടതായും അമേരിക്ക അറിയിച്ചു. തെക്കൻ ചെങ്കടലിൽ വെച്ച് തങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണം നടക്കുന്നതായി സിംഗപ്പൂർ പതാകയുള്ള കപ്പൽ റിപ്പോർട്ട് ചെയ്യുകയും സഹായം അഭ്യർത്ഥിക്കുകയുമായിരുന്നു. തുടർന്ന് ഇവിടെ ഉണ്ടായിരുന്ന 2 US യുദ്ധക്കപ്പലുകൾ പ്രതികരിച്ചു. തീരത്തിനടുത്തുള്ള കപ്പലിന് പരിക്കുകളൊന്നുമില്ലെന്ന് US സൈനിക കമാൻഡ് പ്രസ്താവനയിൽ പറഞ്ഞു. നവംബർ 19-ന് ശേഷം അന്താരാഷ്ട്ര കപ്പൽ പാതയിൽ ഹൂതികൾ നടത്തുന്ന 23-ാമത്തെ ആക്രമണമാണിത്. ചെങ്കടലിൽ ഹൂതികൾ വലിയ അഴിഞ്ഞാട്ടം തുടങ്ങിയതോടെ ബ്രിട്ടണും കലിയിളകി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇത് കൂടാതെയാണ് ഇപ്പോൾ ഇറാൻ പടക്കപ്പൽ ഇറക്കി പുതിയ നീക്കം നടത്തുന്നത്. അതായത് ഹൂതികളെയും ഹിസ്ബുള്ളയെയും ഇറക്കി ഇതുവരെ പല പ്ലാനുകളും നടത്തിയിരുന്ന ഇറാൻ ഇപ്പോൾ നേരിട്ട് കളത്തിലിറങ്ങിയിരിക്കുകയാണ്. അതായത് ചെങ്കടലിലും അതിനു പുറത്ത് നടന്ന പല ആക്രമണങ്ങളിൽ ഇറാന്റെ പങ്കുണ്ടെന്ന് അമേരിക്ക പല ആവർത്തി പറഞ്ഞിരുന്നു. എന്നാൽ ഇത് പാടെ നിഷേധിക്കുകയാണ് ഇറാൻ ചെയ്തത്. ഇറാന്റെ സൈനിക ഉപദേഷ്ടാവിനെ സിറിയയിൽ കയറി ഇസ്രയേൽ അടിച്ചതോടെയാണ് യുദ്ധക്കളത്തിലേക്ക് ഇപ്പോൾ ഇറാൻ നേരിട്ടിറങ്ങുന്നത്. എന്നാൽ ഇറാൻ പടക്കപ്പൽ രംഗത്തിറക്കിയിരിക്കുന്നത് ആശങ്കയോടെ തന്നെയാണ് ലോകരാജ്യങ്ങൾ നോക്കിക്കാണുന്നത്. കാരണം അമേരിക്കയും ഇറാനും തമ്മിൽ ഇനി പോര് കനക്കുമോ എന്നതാണ് ലോകത്തെ ഭയപ്പെടുത്തുന്നത്. അങ്ങനെ വന്നാൽ സർവനാശമായിരിക്കും ഫലം. ഇപ്പോൾ അമേരിക്കയ്ക്ക് പിന്നാലെ ബ്രിട്ടനും ചെങ്കടലിൽ സുരക്ഷ ശക്തമാക്കിയിരിക്കുകയാണ്. ചെങ്കടലിൽ ഇസ്രയേൽ അനുകൂല കപ്പലുകളെ ആക്രമിക്കുന്ന ഹൂതി വിമതരുടെ നീക്കത്തെ നേരിടാൻ ബ്രിട്ടീഷ് സേന തയ്യാറാണെന്ന് പ്രതിരോധ സെക്രട്ടറി ഗ്രാന്റ് ഷാപ്സ് പറഞ്ഞു. ഡെയിലി ടെലഗ്രാഫ് പത്രത്തിലെഴുതിയ ലേഖനത്തിലായിരുന്നു ഗ്രാന്റ് ഷാപ്സിന്റെ പരാമർശം. ഇസ്രയേൽ പലസ്തീൻ യുദ്ധം ആരംഭിച്ചതു മുതൽ ഇസ്രയേൽ അനുകൂല വിദേശ കപ്പലുകളെ ഹൂതികൾ ലക്ഷ്യമിട്ടിരുന്നു. ചെങ്കടൽ വഴിയുള്ള സഞ്ചാരപാത സംരക്ഷിക്കേണ്ടതുണ്ടെന്നും അതിനായി UK നേരിട്ടിടപെടാൻ തയ്യാറാണെന്നുമാണ് പ്രതിരോധ സെക്രട്ടറി അറിയിച്ചിരിക്കുന്നത്. ഡിസംബറിൽ ബ്രിട്ടീഷ് യുദ്ധക്കപ്പൽ ചെങ്കടലിൽ ഒരു ഡ്രോണിനെ വെടിവെച്ചിട്ടിരുന്നുവെന്നും ആവശ്യം വന്നാൽ കൂടുതൽ നടപടിയെടുക്കാൻ തങ്ങൾ മടിക്കില്ല എന്നും ഷാപ്സ് ഓർമ്മിപ്പിച്ചു. ചെങ്കടൽ സംരക്ഷിക്കപ്പെട്ടില്ലെങ്കിൽ അത് വലിയ പ്രത്യാഘാതങ്ങൾക്ക് കാരണമാകും. ഇത് ദക്ഷിണ ചൈന കടലിടുക്ക്, ക്രിമിയ എന്നിവിടങ്ങൾ ഉൾപ്പെടെ മറ്റു പല മേഖലകളെയും ഭീഷണിപ്പെടുത്താൻ ശ്രമിക്കുന്നവരെ സഹായിക്കുമെന്നും ഗ്രാൻഡ് ഷാപ്സ് ചൂണ്ടിക്കാട്ടുന്നു.